നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചൂടിൽ ബി ജെ പിയുടെ മുഖമായ പ്രധാനമന്ത്രി മോദിയും സജീവമാണ്. അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയിൽ ഇത്തവണ ദക്ഷിണേന്ത്യയിൽ ബി ജെ പി ആവേശം കത്തിപ്പടരുകയാണ്. തിങ്കളാഴ്ച ദക്ഷിണേന്ത്യയിലെ മോദിയുടെ ഒന്നിലധികം പ്രചാരണങ്ങൾക്ക് മുന്നോടിയായി ദക്ഷിണേന്ത്യയിൽ എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യവും ആവേശവും ഉണ്ടെന്ന് പ്രധാനമന്ത്രി മോദി തന്നെ പറയുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രദേശങ്ങളിൽ ബി ജെ പി ഗണ്യമായ നേട്ടമുണ്ടാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഇതിന് പിന്നാലെയായി അദ്ദേഹത്തിന്റെ റോഡ് ഷോയും നടക്കാനിരിക്കുകയാണ്. തിങ്കളാഴ്ച കർണാടകയിലെ ശിവമോഗയിലും തെലങ്കാനയിലെ ജഗ്തിയാലിലും പ്രധാനമന്ത്രി റാലികളെ അഭിസംബോധന ചെയ്യും. കൂടാതെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ റോഡ് ഷോയും നടത്തും. ഞാൻ ഇന്ന് ജഗ്തിയാലിലും ശിവമോഗയിലും റാലികളെ അഭിസംബോധന ചെയ്യും. പിന്നീട് വൈകുന്നേരം കോയമ്പത്തൂരിൽ റോഡ് ഷോയും ചേരും. അത് തെലങ്കാനയിലായാലും കർണാടകയിലായാലും തമിഴ്നാടായാലും എൻ ഡി എക്ക് അസാധാരണമായ ആവേശമാണ്, മോദി എക്സിൽ കുറിച്ചു. മുൻ കർണാടക മുഖ്യമന്ത്രിയും B J P parliament board അംഗവുമായ ബി എസ് യെദ്യൂരപ്പയുടെ തട്ടകമായ ശിവമോഗയിലാണ് പ്രധാനമന്ത്രിയുടെ റാലി സംഘടിച്ചത്. ഇതിനു പുറമെ തെലങ്കാനയിലെ നിസാമാബാദ് നിയോജക മണ്ഡലത്തിലെ ഭാഗമായ ജഗ്തിയാലിലെ മോദിയുടെ റാലി കരീംനഗർ സീറ്റിൽ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവ രണ്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി വിജയിച്ചിരുന്നു. സംസ്ഥാനത്തെ പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ നാലെണ്ണം നേടാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ പ്രദേശത്തിന്റെ സാമുദായിക സെൻസിറ്റീവ് സ്വഭാവവും നിലവിലുള്ള പൊതു പരീക്ഷകളും കാരണമായി ചൂണ്ടിക്കാട്ടി ലോക്കൽ പോലീസ് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പാർട്ടിക്ക് പരിപാടി അനുവദിക്കുന്നതിനായി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ റോഡ് ഷോ നടത്തിയത്. മുൻകാലങ്ങളിൽ ബി ജെ പി അനുകൂലിച്ച കോയമ്പത്തൂർ തൊണ്ണൂറുകളിൽ നിലവിലെ ജാർഖണ്ഡ് ഗവർണർ സി പി രാധാകൃഷ്ണനെ രണ്ട് തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കുകയും പാർട്ടിയുടെ വനിതാ വിഭാഗം നേതാവ് വനതി ശ്രീനിവാസനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തമിഴ്നാട് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതേസമയം ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമായ നാനൂറ് ലോക്സഭാ സീറ്റുകൾ കൈവരിക്കാനുള്ള ശ്രമത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആഴത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താനുള്ള ബി ജെ പിയുടെ തീവ്ര ശ്രമങ്ങളുടെ സൂചനയായാണ് ഈ മൂന്ന് റാലികൾ കാണിക്കുന്നത്. പുതുച്ചേരി, ലക്ഷദ്വീപ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ കൂടാതെ ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം, തമിഴ്നാട്, തെലങ്കാന എന്നീ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായി ലഭ്യമായ നൂറ്റി മുപ്പത്തി ഒന്ന് ലോക്സഭാ സീറ്റുകളിൽ മികച്ച നേട്ടമുണ്ടാക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ രണ്ടിലേറെ എം പിമാരുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് തനിച്ച് മുഴുവൻ സീറ്റുകളും കിട്ടിയ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഡൽഹി, ഉത്തരാഖണ്ഡ് എന്നിവയാണ്. ഇവയിൽ ഗുജറാത്തും ഉത്തരാഖണ്ഡും ഈ നേട്ടം ആവർത്തിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സംസ്ഥാനങ്ങളായാണ് കാണിക്കുന്നത്. ചെറിയ വ്യത്യാസത്തിന് നൂറ് ശതമാനം നഷ്ടപ്പെട്ട അഞ്ച് മുഖ്യ സംസ്ഥാനങ്ങളുണ്ട് ബി ജെ പിക്ക്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, കർണാടക, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകെയുള്ള ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിനാല് സീറ്റ് നേടിയ ബി ജെ പിക്ക് രാജസ്ഥാനിൽ ഹാട്രിക് വിജയം അകലെയൊന്നുമല്ല. കർണാടകത്തിൽ സംസ്ഥാന ഭരണം Congress ഇനാണെങ്കിലും ലോക്സഭയിലേക്ക് വ്യത്യസ്തമായ ഫലമാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ജെ ഡി എസുമായുള്ള സഖ്യവും ബി ജെ പിക്ക് ഇപ്പോഴുണ്ട്. ഒരു അംഗമുണ്ടെങ്കിൽ തന്നെ ഇത്രയും സംസ്ഥാനങ്ങളിൽ പരമാവധി ഏഴ് സീറ്റുകൾ കൂടിയേ അധികമായി നേടാനുള്ളൂ. തമിഴ്നാടിനെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇവിടെ ലോക്സഭയിലേക്ക് സീറ്റുകളോ കാര്യമായ വോട്ട് വിഹിതമോ ബി ജെ പിക്ക് ഇതുവരെയില്ല.
എന്നാൽ ശക്തമായ പ്രചാരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അണ്ണാമലയുടെ നേതൃത്വത്തിൽ ഇന്ന് ബി ജെ പിക്ക് ഇവിടെ അത്യാവശ്യം സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തെ എടുത്ത് നോക്കുമ്പോൾ വിവിധ സർവേ ഫലങ്ങൾ പരിഗണിച്ചുകൊണ്ട് കേരളത്തിൽ B J P ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നും ഒപ്പം രണ്ട് വിജയവും ഉറപ്പാക്കുമെന്നുമാണ് പറയുന്നത്. ഇവയെല്ലാം രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിച്ചുള്ള ഫലമാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പാണെന്നാണ് വീണ്ടും വീണ്ടും ഏവരും ചൂണ്ടിക്കാണിക്കുന്നത്.